നവകേരള കർമ്മ പദ്ധതി, ഹരിത കേരള മിഷൻ, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശുചിത്വ സന്ദേശയാത്രക്കാണ് പായം പഞ്ചായത്തിലെ മാടത്തിൽ തുടക്കം കുറിച്ചത്. ശുചിത്വ സന്ദേശയാത്രയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളും അതുപോലെ ഹരിത കേരള മിഷനും ശുചിത്വ മിഷനും ഉൾപ്പെടെയുള്ള വിവിധ ഏജൻസികളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും മുൻകൈയിലാണ് അതിബൃഹത്തായിട്ടുള്ള ഒരു പ്രവർത്തനം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരം പ്രവർത്തനങ്ങളിൽ കണ്ണൂർ ജില്ല ബഹുദൂരം മുമ്പിലാണ്, മറ്റ് ജില്ലകൾക്ക് മാതൃകയാണ്. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾക്ക് ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രവർത്തനം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു ശുചിത്വ സന്ദേശ യാത്ര ജില്ലയിലുടനീളം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മീരാബായി, ഹരിത കേരള mission block coordinator Jayaprakash Panthakka, joint BDO P Divakaran, Payam panchayat vice president advocate M Vinodkumar, ward member P Sajid തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.